ദശാവതാര ക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. ദശാവതാര ക്ഷേത്രത്തിൽ ആദ്യ അവതാരമായ മത്സ്യാവതാരം ഈ പെരുമീൻപുറം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഈ വഴിയെ പോകാം. ഈ പെരുമീൻപുറം ക്ഷേത്രം മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാക്കൂർ അങ്ങാടിക്കും കാക്കൂർ പോലീസ് സ്റ്റേഷനും ഇടയ്ക്കുള്ള പതിനൊന്ന് നാല് എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ വഴി ആരംഭിക്കുന്നത്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ്റൻപത് മീറ്ററോളമുണ്ട് ഈ പെരുമീൻപുറം ക്ഷേത്രത്തിലേക്ക്. ഈ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ എത്തുന്ന ആളുകളാണിത്. ഈ വന്ന വണ്ടി ആദ്യം ഈ മത്സ്യാവതാര ക്ഷേത്രം കയറി ഇവിടെ പ്രാർത്ഥന ചെയ്ത് ഇവിടുത്തെ വഴിപാടുകളും നടത്തി അടുത്ത ക്ഷേത്രമായ പരശുരാമ ക്ഷേത്രത്തിലേക്ക് യാത്ര പുറപ്പെടുകയായി. പരശുരാമ ക്ഷേത്രം കാക്കൂർ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. രാവിലെ ആറ് മണിക്ക് തന്നെ ഇവിടുന്ന് യാത്ര പുറപ്പെടും. ദശാവതാര ക്ഷേത്ര സന്ദർശനത്തിന് എത്തുന്ന ആൾക്കാർ മുൻകൂട്ടി ഈ ക്ഷേത്ര ഭാരവാഹികളെ വിവരങ്ങൾ അറിയിച്ചാൽ അവർക്ക് എല്ലാ ക്ഷേത്രങ്ങളും പോയി കാണാൻ വേണ്ടിയുള്ള ഗൈഡിനെ വരെ ഇവിടുന്ന് ഏർപ്പാടാക്കി ചേർത്തി കൊടുക്കും. അതിപ്പോൾ ഇവിടെ സൗകര്യപ്പെടുത്തിയത് വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഈ ദിവസങ്ങളിലാണ്. ഈ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിക്കാൻ വരുന്ന ഭക്തർക്ക് ഏറ്റവും വലിയൊരു സൗകര്യമാണ് ക്ഷേത്രം പോയി കാണാനും. പല ഭാഗത്തുമാണെങ്കിൽ ഇതൊരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിന് ഉള്ളിലാണ് ഈ ക്ഷേത്രങ്ങൾ മൊത്തം ഉള്ളത്. എങ്കിലും ഇവിടെ വഴിക്രമത്തിൽ എല്ലാത്തിലും എത്താൻ ഒരു ഗൈഡ് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ അറിയിച്ചിട്ട് ഇവിടുന്ന് യാത്ര പോകുന്നതാണ് നല്ലത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ക്ഷേത്രം നിങ്ങൾക്ക് ഒരുക്കിത്തരും.
കോഴിക്കോട് ദശാവതാര ക്ഷേത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രത്തിലെ എൻ്റെ പേര് ദേവദാസ്, വാമന ക്ഷേത്രത്തിലെ മേൽശാന്തി. പേര് പോലെ തന്നെ സ്വർണ സാന്നിധ്യമുള്ളതും അനേകം ധാതുലവണങ്ങളാൽ ഫലപുഷ്ടവുമായിരിക്കുന്ന പൊൻകുന്നം മലയുടെ താഴ്വാരത്തില് കാക്കൂര്, നന്മണ്ട, ചേളന്നൂർ പഞ്ചായത്തുകളിലായി ഒരു ശംഖാകൃതിയിൽ അഞ്ച് ആറ് കിലോമീറ്റർ ചുറ്റളവില് ഏകദേശം മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് തൊഴുത് പോവാൻ കഴിയുന്ന നിലയിലാണ് ഈ അവതാര ക്ഷേത്രങ്ങൾ കുടികൊള്ളുന്നത്. ഈ ക്ഷേത്ര സമുച്ചയത്തെക്കുറിച്ച് ആധികാരികമായ രേഖകളൊന്നും ഇന്ന് ഇപ്പോൾ ലഭ്യമല്ല.
എന്നാൽ പരമ്പരാഗതമായ വിശ്വാസപ്രകാരം ഏകദേശം ആയിരം കൊല്ലങ്ങൾക്കപ്പുറം ഇവിടെ ഭരിച്ചിരുന്ന നാട്ടുരാജാവിന് അടിക്കടി ദുരിതങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും മനഃശാന്തിയില്ലായ്മയും വന്നു എന്നും ഇതിന് പരിഹാരം ഗുരുവിനോട് ചോദിച്ചപ്പോൾ ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങൾ ഉച്ചപൂജയ്ക്ക് മുമ്പേ തൊഴുത് പൊൻകുന്നം
അടുത്തത് നമ്മൾ പോകുന്നത് ബലരാമ അവതാര ക്ഷേത്രത്തിലേക്ക്, കാവിൽ മഹാവിഷ്ണു ക്ഷേത്രം. ബലരാമ അവതാര ക്ഷേത്രം ഇവിടെ ജീർണോദ്ധാരണം നടക്കുകയാണ്.
മലയുടെ താഴ്വാരത്തിലുള്ള തീർത്ഥങ്കര എന്ന ഈ യോഗീശ്വര സന്നിധിയിൽ വന്ന് അവിടെ ഒരു നെയ്വിളക്ക് വെച്ച് നമസ്കരിച്ചാൽ നിന്റെ എല്ലാ ദുരിതങ്ങളും പ്രയാസങ്ങളും തീരുമെന്നും ഗുരുവിന്റെ കൽപ്പനയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.
നമ്മൾ ഭക്തർ ഇവിടെ ആവുന്ന രൂപത്തിൽ എല്ലാവിധ സഹായങ്ങളും ചെയ്ത് ഈ ക്ഷേത്രത്തിൻ്റെ പണി ഭംഗിയായി തീർക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതകാലത്ത് ഒരു ക്ഷേത്രം പണിയാനുള്ള സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും പുണ്യമായ ഒരു പ്രവൃത്തി കൂടിയാണത്.
ആ കൽപ്പന പ്രകാരം രാജാവ് ഈ സന്നിധിയിലുള്ള യോഗീശ്വരന്മാരോട് അപേക്ഷിക്കുകയും യോഗീശ്വരന്മാരെ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ആ ശംഖാകൃതിയില് ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങൾ പത്തും
ക്ഷേത്രത്തിന് ആവശ്യമുള്ളതായ മരങ്ങൾ ഇവിടെ പണി നടക്കുന്നുണ്ട്. അറുത്തിട്ട് കഴുക്കോല് അങ്ങനെ എല്ലാം തന്നെ മരത്തിലാണ് ഇതിൻ്റെയൊക്കെ പണി നടക്കുന്നത്. അടുത്തത് നമ്മൾ പോകുന്നത് ശ്രീകൃഷ്ണ അവതാര ക്ഷേത്രം ഈന്താട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക്.
സ്ഥാപിച്ചു പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഈ ഐതിഹ്യം പറയുന്നത്. അവതാര ക്ഷേത്രങ്ങൾ പത്തും തൊഴുത് എല്ലാ അനുഗ്രഹവും വാങ്ങി യോഗീശ്വര സന്നിധിയിൽ വന്ന് ഒരു നെയ്വിളക്ക് വെച്ച് നമസ്കരിച്ചാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും മുൻജന്മ പാപങ്ങളും തീർന്ന് ശുദ്ധീകരിച്ച് ശുദ്ധ മനസ്സുമായി എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും എന്ന വിശ്വാസവും നമ്മുടെ മുൻജന്മ ദുഷ്കൃതങ്ങളും പാപങ്ങളും യോഗീശ്വരന്മാർക്ക് മാത്രമേ. യോഗീശ്വരന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓങ്കാരമൂർത്തിയായിരിക്കുന്ന മഹാദേവനാണ്. അതാണ് ആ ധ്യാനത്തിൽ, യോഗീശ്വര ധ്യാനത്തിൽ വരുന്നത് ആ തരത്തിലാണ്. അപ്പോ യോഗീശ്വരന്മാർ എന്ന് പറയുന്ന ആ ഓങ്കാരമൂർത്തിയായ പരബ്രഹ്മമൂർത്തിയായിട്ടുള്ള മഹാദേവന് മാത്രമേ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർക്കുവാൻ കഴിവുള്ളൂ എന്നുമാണ് വിശ്വാസം. അതിനാൽ അവസാനമാണ് ഈ ക്ഷേത്രസന്നിധിയിൽ എത്തുന്നത്. ഇന്ന് ഈ ക്ഷേത്രസന്നിധി ഒരു തപോഭൂമി മാത്രമല്ല, ഈ ക്ഷേത്രത്തിന്റെ ഈ ദശാവതാര ക്ഷേത്രങ്ങളുടെ ആചാര്യ സ്ഥാനവും കൂടി ഈ ക്ഷേത്രസന്നിധിയിലാണ് കുടികൊള്ളുന്നത്.
അടുത്തത് നമ്മൾ പോകുന്നത് നരസിംഹാവതാര ക്ഷേത്രം തൃക്കോയിക്കൽ നരസിംഹ ക്ഷേത്രത്തിലേക്ക്.
ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം തെക്കോട്ട് ഒഴുകുന്ന ഒരു തീർത്ഥമുണ്ട്. അത് അതുകൊണ്ട് ഈ സ്ഥലം തീർത്ഥങ്കര എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ തീർത്ഥമാണ് പത്ത് ക്ഷേത്രങ്ങളിലും പൂജയ്ക്ക് ഉപയോഗിക്കുന്നത് എന്ന ഒരു വിശ്വാസവുമുണ്ട്. ഒറിജിനൽ ഗംഗയുടെ പുനർജനിയാണ് പോലും ഈ തീർത്ഥം. ഗൗതമ മഹർഷി ഈ സന്നിധിയിൽ വന്നിരുന്നു എന്നും അദ്ദേഹ അദ്ദേഹത്തുമായി കൊണ്ട് ഈ തീർത്ഥത്തിന് ബന്ധമുണ്ട് എന്നും ഉള്ള ഒരു വിശ്വാസവും. അതുകൊണ്ട് തന്നെ ഗൗതമീ തീർത്ഥം എന്ന പേരിലും ഈ തീർത്ഥം ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നു.
അടുത്തതായിട്ട് ശ്രീരാമാവതാരം രാമല്ലൂർ ശ്രീരാമ ക്ഷേത്രത്തിലേക്കാണ് അടുത്ത യാത്ര.
എല്ലാം വരൾച്ച വന്നാലും ഒരു വരൾച്ചക്കാലത്തും ഈ തീർത്ഥം ഇതുവരെ വറ്റി വരണ്ടതായിട്ട് ആർക്കും അറിയില്ല. ഇന്ന് വരെ ഒരു കാലത്തും വറ്റാത്ത ഒരു നീരുറവയായി ഏത് കൊടും ചൂടിലും ഈ തീർത്ഥം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കലികാലത്തില് നമ്മുടെ സർവ്വദോഷങ്ങൾക്കും പരിഹാരമായിക്കൊണ്ട് ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഏറ്റവും വലിയ തീർത്ഥാടന സംവിധാനം, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ എന്ത് എന്തിന് എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായ രൂപത്തില് ഉത്തരം കിട്ടുന്ന ഒരു സംവിധാനം, ഒരു തീർത്ഥാടനം, അതാണ് ഈ ദശാവതാര ക്ഷേത്ര പരിക്രമണ എന്ന പേരിലുള്ളത്.
ഈ ദശാവതാര ക്ഷേത്രത്തിൻ്റെ ഘടന ഒരു പത്മചക്രത്തിൽ ശംഖ് രൂപം വരച്ച് അതിലാണ് ഈ ക്ഷേത്രങ്ങളെ എവിടെയെല്ലാമാണ് ഏതെല്ലാം ക്ഷേത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്.
കൽക്കി ഭഗവാന്റെ ക്ഷേത്രം കൂടി നമുക്ക് ഇതിൽ ഉയരേണ്ടതുണ്ട്. ആ കൽക്കി ദേവന്റെ ക്ഷേത്രം ഇന്ന സ്ഥലത്ത് ഒരു സ്ഥലത്തായിട്ടുണ്ട്. കൽക്കി എന്ന കൽക്കിയുടെ സ്ഥലമായിരുന്നതുണ്ട്. കൽക്കിയുടെ ഊര് എന്ന പേരിലറിയപ്പെടുന്ന കൽക്കിയൂർ, അതാണ് ഇന്നത്തെ കാക്കൂരായത് എന്ന ഒരു വിശ്വാസവും.
ഇതിൽ എല്ലാ ക്ഷേത്രത്തിൻ്റെയും കേന്ദ്ര ബിന്ദുസ്ഥാനം മത്സ്യാവതാര ക്ഷേത്രമായ പെരുമീൻപുറം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഇതാ ഈ മാപ്പിൽ നോക്കിയാൽ കാണാം.
അതുകൊണ്ട് തന്നെ കാക്കൂരിനടുത്തായിക്കൊണ്ട് കൽക്കിയൂർ എന്ന സ്ഥലത്ത് ഒരു കൽക്കി ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും അത് ഏകദേശം ഒരു അടുത്ത കാലത്തിനുള്ളിലായിക്കൊണ്ട് തന്നെ ഈ ക്ഷേത്ര സമുച്ചയത്തിലേക്ക് ചേർക്കപ്പെടുമെന്നുമുള്ള ഒരു വിശ്വാസവും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര സമുച്ചയങ്ങൾ പത്തും പൂർണ്ണമാണ്. ഇനി ഈ കൽക്കിയൂർ എന്ന സ്ഥലത്ത് ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയിട്ടില്ലെങ്കിൽ പോലും ഈ മഹാ ഈ സന്നിധിയിൽ വന്ന് ഭഗവാനോട് കൽക്കിയുടെ അനുഗ്രഹം കൂടി വേണമേ എന്ന് പറഞ്ഞാൽ അത് ലഭ്യമാകുന്ന രൂപത്തിലുള്ള ആ യോഗീശ്വര സന്നിധിയാണ് ഈ ഒരു സന്നിധി എന്ന ഒരു ഒരു സങ്കല്പവും കൂടി നമുക്കുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് വരാഹ അവതാര ക്ഷേത്രം പന്നിംവള്ളി വാര്യംമഠം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക്.
അതുകൊണ്ട് തന്നെ ഈ അവസരം കൽക്കിക്കാലത്ത് കലികാലത്തില് നമ്മുടെ എല്ലാ ദുരിതങ്ങൾക്കും തീരുവാനുള്ള ഒരവസരമായി എല്ലാ വർഷവും ഇതൊരു ചടങ്ങായിക്കൊണ്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആചരിച്ചു പോരുവാൻ ഭക്തന് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ നാരായണ.
ലക്ഷ്മണനൊരു ദിനമേകാന്തേ രാമദേവൻ തൃക്കുഴൽ തൃക്കഴൽ കൂപ്പി വിനയാൻവിതനായി ചൊന്നാൻ.
ഇവിടെ ക്ഷേത്രത്തിൻ്റെ പിന്നിലായിട്ട് ഇവിടെ ഒരു യോഗീശ്വര സ്ഥാനമുണ്ട്.
മന്ത്രിമാരകത്തെ അരുൾ ചെയ്യണം ഭഗവാനെ, ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യചിഹ്നമെല്ലാം ആനന്ദം വരുമാറരുൾ ചെയ്തിടണം.
ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന എല്ലാ ഭക്തരും ഇവിടെ വന്ന് യോഗീശ്വരനെ തൊഴുത് പ്രാർത്ഥിച്ച് വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ.
ആരും നിന്റെരുവടിയൊഴിഞ്ഞില്ലിവയെല്ലാം നരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ശ്രീരാമൻ അത് കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂഢാനന്ദമരുൾ ചെയ്തിതു വഴി പോലെ.
ഇതാണ് ഈ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളം. അടുത്തത് നമ്മൾ പോകുന്നത്
കേട്ടാലുമെങ്കിലതി മുഖ്യമാമുപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപ്പാഭ്രമമെല്ലാം.
കൂർമാവതാരം ക്ഷേത്രമായ ആമമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക്.
മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ വാനമ്പോടു പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ. വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊല്ലുവാൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമെടോ.
അടുത്തത് വാമനാവതാരം.
ജ്ഞേയമായുള്ള പരമാത്മാ നാമറിയുമ്പോൾ മായസംബദ്ധ ഭയമൊക്കെ നീങ്ങിയിടുമല്ലോ.
വാമനാവതാര ക്ഷേത്രത്തിലേക്കാണ് യാത്ര.
ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഗത്രയേ. മായയാകുന്ന തതു നിർണയമതിനാലേ കായസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ വിക്ഷേപാവരണങ്ങളെന്നു രണ്ടു രൂപം മായയ്ക്കെന്നറിക സൗമിത്രേനി.
പ്രകൃതി രമണീയമായ പൊൻകുന്ന് മലയിലാണ് ഈ വാമനാവതാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിയുക സ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും ലിംഗാദി ബ്രഹ്മാന്തമാമവിദ്യാരൂപമതും സംഗാദിദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായതു മറ്റേതാനന്ദപ്രാപ്തി ഹേതുഭൂതയെന്നറിഞ്ഞാലും മായാകൽപിതം പരമാത്മനി വിശ്വമെടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു.
ഇത്ര മനോഹരമായ ഒരു സ്ഥലം നമുക്കിവിടെ അടുത്തൊന്നും കാണാൻ കഴിയുന്നതല്ല. ഇതിൻ്റെ താഴെ തന്നെ ഒരു നീരൊഴുക്ക്, ഒരു അരുവി ഒഴുകി പോകുന്നുണ്ട്. അതിൻ്റെ അടുത്തും ചില കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്.
പഞ്ചകണ്ഠത്തിങ്കലെ പന്നക ബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കീലേതുമൊന്നില്ലയല്ലോ. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കിൽ സ്വപ്നസന്നിഭം വിചാരി.
ഈ വാമനമൂർത്തി ക്ഷേത്രത്തിലെ ശാന്തി നടത്തുന്ന തിരുമേനിയാണ് ഇപ്പോൾ ഈ അരുവിയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇവരടുത്ത് ആ വെള്ളം ചാടുന്നതിൻ്റെ ഉൾഭാഗത്ത് കാണുന്ന ഇതിലായിരുന്നു ആദ്യം ഈ പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് മാറ്റിയിട്ടാണ് ഇപ്പോൾ താൽക്കാലിക ക്ഷേത്രത്തിലേക്ക് ഇളംകോവിൽ കൊണ്ട് അവിടെ പ്രതിഷ്ഠ നടത്തി ആരാധിച്ചു വരുന്നത്. നമുക്കും ഈ അരുവിയിലൊന്ന് ഇറങ്ങി കൈയും മുഖവും കഴുകി ആ മുൻപ് പ്രതിഷ്ഠ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആ സ്ഥലം ഒന്ന് കാണാം.
ഇതാ ഇതിൻ്റെ ഇവിടുന്ന് കാണുന്ന ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു തറ മാതിരി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ആ അതില്ലേ, ആ അത് തന്നെ തന്നെ ആടെ കണ്ടു തറ പോലെയല്ലേ, ഒരു തറ പോലെ കാണാം അടിയിൽ.
ഇതിലായിരുന്നു പോലും പ്രതിഷ്ഠ ആദ്യകാലത്തുണ്ടായിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന പ്രതിഷ്ഠ ദേവൻ്റെ ഹിതം ജ്യോതിഷ ശാസ്ത്രപ്രകാരം അറിഞ്ഞതിന് ശേഷമാണ് ഇവിടുന്ന് മാറ്റി തൊട്ടടുത്തുള്ള ഇളങ്കോവിൽ ക്ഷേത്രത്തിലേക്ക് ആരാധന ആരംഭിച്ചത്. നല്ല തണുപ്പുള്ള വെള്ളമായത്. ഈ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് എന്ന് പറയാം.